ഈ ബിഗ് ബോസ് സീസൺ 6-ൽ ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ നിനക്ക് ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റൻ്റ് ആരാ ബിഗ് ബോസ് എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണടിച്ച് പറയും ജാസ്മിനാണ്. ജാസ്മിനെ എനിക്ക് ഇഷ്ടമില്ലാത്തതിൻ്റെ കാരണം ജാസ്മിൻ്റെ ക്യാരക്ടർ തന്നെയാണ്. കാരണം ഒരു പെൺകുട്ടി എങ്ങനെ ആവരുത് എന്നതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ജാസ്മിനാണ്. ജാസ്മിൻ്റെ ഫാൻസ് ചിലപ്പോൾ ഇത് കാണുന്നുണ്ടെങ്കിലും I don't care. കാരണം ഉള്ള കാര്യം അത് പറഞ്ഞേ മതിയാവും. അത് കാരണം ജാസ്മിൻ എന്ന പെൺകുട്ടി ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് യോജിച്ച ക്യാരക്ടറല്ല അവിടെ ചെയ്തിട്ടുള്ളത്. അത് നമുക്കെല്ലാവർക്കും അറിയാലോ. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ജാസ്മിനോട് വെറുപ്പ് തോന്നാനുള്ള കാരണം ഗബ്രിയായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. സാധാരണ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നതിൽ യാതൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ ജാസ്മിൻ്റെ കേസ് എന്ന് പറയുമ്പോൾ ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. കമ്മിറ്റഡ് ആയിട്ടുള്ള ജാസ്മിൻ വേറൊരാൾ വെച്ച് നാടകമായാലും അത് റിയൽ ആണെങ്കിലും റിലേഷൻഷിപ്പ് ആയത് വളരെ മോശമാണ്. ജാസ്മിൻ ഇപ്പം എന്തായാലും വീട്ടുകാർ ഫോഴ്സ് ചെയ്തിട്ടെന്നുള്ള ഒരു ഇതല്ലല്ലോ, മാരേജ് അല്ലല്ലോ. ജാസ്മിൻ ഇഷ്ടപ്രകാരം തന്നെ കമ്മിറ്റഡ് ആയതല്ലേ. അങ്ങനെയാണെങ്കിൽ ജാസ്മിനോട് പറയേണ്ട ആവശ്യമില്ല ഞാൻ കമ്മിറ്റഡ് ആണെന്നുള്ളത്. ജാസ്മിൻ ഇഷ്ടപ്രകാരം കമ്മിറ്റഡ് ആയിട്ട് പിന്നെ ഗെയിം ആണെങ്കിലും നാടകമാണെങ്കിലും അല്ലെങ്കിൽ റിയൽ ലൈഫ് ആണെങ്കിലും കാണിച്ചിട്ടുള്ള പരിപാടി വളരെ മോശമാണെന്ന് പറഞ്ഞാൽ 100% മോശമാണ്. സാധാരണ ഒരു ആൺകുട്ടിയും അത് ക്ഷമിക്കുന്ന ഒരു കാര്യമല്ല. ആൺകുട്ടികൾക്ക് ഓരോ പ്രതീക്ഷ ഉണ്ടാവും തൻ്റെ പാർട്ട്ണറെ കുറിച്ച്, നമ്മൾ സ്നേഹിക്കുന്ന ആളെ കുറിച്ച്, അതായത് നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ കുറിച്ച്. ആ വ്യക്തിയുടെ വിശ്വാസവും ആ വ്യക്തിയുടെ സ്നേഹവും നമുക്ക് തന്നെ കിട്ടണമെന്ന് വിശ്വസിക്കുന്നതാണ് ഭൂരിപക്ഷം ആണുങ്ങളും, അല്ലേ? തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും അത് തന്നെയാണ്. ഒരു ട്രസ്റ്റ് ഉണ്ട്. ഏത് റിലേഷൻഷിപ്പിൻ്റെ അടിത്തറ ട്രസ്റ്റാണ്, അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇത് രണ്ടും നഷ്ടപ്പെട്ട റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല, അതിന് വേറെ വല്ല പേരേ പറയാൻ പറ്റും. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല എന്തർത്ഥത്തിലാണ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു രീതിയിലും സ്വഭാവം നല്ലതല്ല. ജാസ്മിൻ്റെ ക്യാരക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ ജാസ്മിൻ ബിഗ് ബോസ് കാണിക്കുന്ന എല്ലാം ഷോ ആണ്, ഷോ ഓഫ് മാത്രമാണ്. ഒരു രീതിയിലും ജാസ്മിന് അവിടെ ഒരു നല്ലൊരു പ്ലെയർ അല്ല സത്യമായിട്ടും. ഫുൾ ഡ്രാമാറ്റിക്കായിട്ടാണ് കളിക്കുന്നത്. ആ രീതിയിലാണ് കാണിച്ചു കൂട്ടുന്നത് മൊത്തം. ആൾ റിയൽ ആയിട്ടല്ല അവിടെ കളിക്കുന്നത്. ജാസ്മിൻ ഡ്രാമാറ്റിക് എന്ന് പറയാൻ കാരണം അവിടെ എന്ത് പ്രശ്നം നടക്കുമ്പോൾ ജാസ്മിൻ അടി കയറി സംസാരിക്കുന്നു, ഓവർ ഷോ കാണിക്കുന്നു. ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. നമ്മൾ മണ്ടന്മാരെന്നല്ലേ കാണുന്ന ആൾക്കാർ. ഇതൊക്കെ ഒരു നാടകമാണ്, നാടകം. അതായത് ഒരു ക്രിയേറ്റീവായിട്ട് ഞാൻ ഒരു ഇതാണ് സംഭവമാണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇത് ജാസ്മിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആളുകൾ വെളിയിൽ കാണേണ്ടതൊരു ബോധം വന്നത് തന്നെ ഈ പറഞ്ഞ സായി വന്ന് എല്ലാ കാര്യങ്ങളും വളമ്പിയതിന് ശേഷമാണ്. അതിനുശേഷം സത്യമായിട്ടും ജാസ്മിനെ അറിയാം എല്ലാ കാര്യങ്ങളും പുറത്ത് പോകുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ പുറത്ത് ആൾക്കാരുടെ ക്യാമറ വെച്ചിട്ടുള്ള കാര്യമൊക്കെ അവർക്ക് മനസ്സിലായി. അപ്പോൾ അതിനനുസരിച്ച് നിന്നേ അവർ അവൾ കളിക്കത്തുള്ളൂ. അത് നല്ല ഡ്രമാറ്റിക്കായിട്ട് നാടകമായിട്ട് എല്ലാ കാര്യത്തിലും ഏറി കയറി ഇടപെടലും എല്ലായിടത്തും ഷോ കാണിച്ചിട്ടും ഓവർ ആക്ടിങ് ചെയ്തിട്ടൊക്കെയാണ് കളിക്കുന്നത്. സത്യം പറഞ്ഞാൽ ബോറാണ്. പിന്നെ വൃത്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒട്ടുമില്ല, വളരെ. കാരണം ഇത്രയും കാലമായിട്ടുള്ള ബിഗ് ബോസ് സീസൺ പലതും കഴിഞ്ഞിട്ടും ഒരു രീതിയിലും ഒരു പെൺകുട്ടികൾ പോലും വളരെ മോശമായിട്ട് ഇതാ ലാലേട്ടൻ്റെ അടുത്ത് ഇത്രയും ചീത്തയായിട്ടുള്ള ഒരു പെൺകുട്ടീനെ അവൾ മാത്രമേ. മോഹൻലാൽ ഇത്രയും സീസൺ കഴിഞ്ഞതിന് ശേഷം ഒരു സീസണിൽ ഒരു പെൺകുട്ടിയെ ഇത്രയധികം ചീത്ത പറഞ്ഞിട്ടുണ്ടാവില്ല. മൈക്ക് വെക്കാത്തതിന്, ചെരുപ്പ് യൂസ് ചെയ്യാത്തതിന്, പിന്നെന്താ വൃത്തിയില്ലായ്മ, പല രീതി വൃത്തിയില്ലായ്മ, ഇതൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസിൽ വേറെ ഉണ്ടാവില്ല. ഇത്രയും കാലത്തെ ബിഗ് ബോസ് ചരിത്രം നോക്കുകയാണെങ്കിൽ ജാസ്മിനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇവളൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. ഒരു പെൺകുട്ടിക്ക് യോജിച്ചൊരു ക്യാരക്ടറല്ല, ആൺകുട്ടിക്ക് യോജിച്ച ക്യാരക്ടറല്ല, ആർക്ക് യോജിച്ച ക്യാരക്ടറാണെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ എന്താണ് മനസ്സിലാവുന്നില്ല, അത്രയും വൃത്തിയായിട്ടൊരു ക്യാരക്ടർ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വെറുക്കാൻ കാരണം സോറി, ജാസ്മിൻ്റെ ക്യാരക്ടറും മെയിനാണ്. അതായത് ഗബ്രിയുടെ റിലേഷൻഷിപ്പ്. ജാസ്മിൻ കമ്മിറ്റഡ് അല്ലായിരുന്നെങ്കിൽ, ജാസ്മിൻ സിംഗിൾ ആയിരുന്നെങ്കിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം എനിക്കിഷ്ടമാണ് ലവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത് ഗെയിമിൽ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ റിയൽ ആണെങ്കിലും ഒരു പ്രണയമൊക്കെ ഉണ്ടാവുന്നത് നമുക്കൊരു കാണാൻ രസമാണ്, അത് ഒരു എന്തോ ഒരു ഫീലിംഗ് ആണ്. പക്ഷേ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഒരാൾ വേറൊരാളുമായി റിലേഷൻഷിപ്പിൽ പോവുക, അവിഹിതത്തിന് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു വ്യക്തിക്ക് യോജിക്കാൻ പറ്റുന്നതല്ല. അത് പല ആൾക്കാരും പറയുന്നത് അവരുടെ ഇഷ്ടമല്ലേ, ഓപ്പൺ റിലേഷൻഷിപ്പ് ഉണ്ടാവും നല്ലതല്ലേ, അതൊക്കെ പറയാം. പക്ഷെ അതൊന്നും ഒരു നല്ലൊരു വ്യക്തിക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിലാണ്, കൊച്ചു കേരളത്തിലാണ്, അല്ലാതെ അമേരിക്കൻ കൾച്ചറല്ല നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇതിനൊക്കെ. അതായത് ഇത്രയും ആളുകൾ, അതായത് ഒരു റിലേഷൻ വേറെ റിലേഷൻ, പല ആൾക്കാരുടെ റിലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല രീതിയിലുള്ള സംഭവങ്ങൾ, പോളിഗമി വിഭാഗത്തിൽപ്പെടുന്ന സംഭവങ്ങളോട് നമ്മളതിനെ സപ്പോർട്ടല്ല. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പക്ഷെ ഞാൻ അതിന് യോജിക്കുന്ന ആളല്ല. നേരത്തെ പറഞ്ഞല്ലോ, ഏതൊരു ആൺകുട്ടിക്കാണെങ്കിലും തൻ്റെ പാർട്ട്ണർ തന്നെ സ്നേഹിക്കണം, വേറെ ആളെ സ്നേഹിക്കാൻ പാടില്ല. അത് നിർബന്ധമുള്ള സംഭവമാണ്, തിരിച്ച് അങ്ങോട്ടായാലും ഇങ്ങോട്ടാണെങ്കിലും. അല്ലാതെ തൻ്റെ പാർട്ട്ണർ വേറെ ആളെ സ്നേഹിക്കുക, വേറെ ആളായിട്ട് റിലേഷൻഷിപ്പിലാവുക, അല്ലെങ്കിൽ പറയുക ഞങ്ങൾ റിലേഷൻഷിപ്പിലാവാതെ നിൽക്കുവാണ്, ഫ്രണ്ട്ഷിപ്പാണ് പക്ഷെ റിലേഷൻഷിപ്പ് ആവണമെന്നുണ്ട്, പക്ഷേ ജാസ്മിൻ പറഞ്ഞ പോലെ തന്നെ ആവാതെ നിൽക്കുവാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? ഒരു മനുഷ്യൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ വ്യക്തിയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. സ്നേഹമില്ലാത്ത ആൾക്കും ഓക്കെ, അതെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിക്കുക. സ്നേഹമുള്ള ഒരാൾക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
അപ്പോൾ ഈ കുറേ കാരണങ്ങൾ കൊണ്ട് ആ വ്യക്തിയെ വെറുക്കാനുള്ള കാരണങ്ങളുണ്ട് ജാസ്മിൻ എന്നൊരാളെ. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏത് അർത്ഥത്തിലാണെന്ന് എനിക്ക് ഒരു പിടിയില്ല കേട്ടോ. അത്രയും ഫാൻസൊക്കെ ജാസ്മിന് വന്നത് എന്തർത്ഥത്തിലാണ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്? എന്ത് നോക്കിയിട്ടാണ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്? ക്യാരക്ടർ വൈസ് ഇല്ല, ക്വാളിറ്റി ഇല്ല, വൃത്തിയില്ല, ആകെ ഉള്ളത് സംസാരിക്കുന്ന എന്തൊക്കെയോ കടന്ന് ഇങ്ങനെ അവിടെ കടന്ന് ആളാവാൻ വേണ്ടി ഷോ കാണിക്കുക. ഇതല്ലാതെ എന്താണ് എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത് ഒന്ന് പറഞ്ഞു തരുമോ? ജാസ്മിൻ ഉള്ളൊരു ക്വാളിറ്റി പറഞ്ഞു തന്നാൽ മതി. ബിഗ് ബോസിൽ ഔട്ടാവേണ്ട ആദ്യത്തെ വ്യക്തി ജാസ്മിനാണ്, വേറെ ആരുമല്ല. കാരണം അത്രത്തോളം എനിക്ക് വെറുപ്പുള്ള ഒരാളാണ് ജാസ്മിൻ. കാരണം ഇത്രയും ഒരു പെണ്ണ്, കാരണം ഈ ജാസ്മിനെ കണ്ട് പഠിക്കുന്ന പെൺകുട്ടികളുണ്ട് ഇതേ സ്വഭാവം വെച്ചിട്ട്. പല ആൺകുട്ടികൾക്കും പല രീതിയിലുള്ള തേപ്പ് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് ഈ സ്വഭാവമുള്ള പെൺകുട്ടികൾ കാരണം. പലർക്കും പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പലർക്കും സമയം നഷ്ടപ്പെട്ടിട്ടുണ്ട്, പലരുടെയും ഫാമിലി പോലെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, അതുപോലെ സൂയിസൈഡിലോട്ട് പോയിട്ടുണ്ട് പല ആൾക്കാരും, സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ജാസ്മിൻ്റെ സ്വഭാവമുള്ള പെൺകുട്ടികളാണ്. ഇതുപോലെ ഒരാളെ സ്നേഹിക്കും, മറ്റാളായിട്ട് വേറെ റിലേഷൻഷിപ്പിന് പോവും, അത് അവനറിയില്ല, പിന്നെ അറിയും. ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടതെല്ലാം വാങ്ങിയിട്ടുണ്ടാവും, ഊറ്റേണ്ടതെല്ലാം ഊറ്റിയിട്ടുണ്ടാവും, എന്നിട്ട് വേറെ റിലേഷൻഷിപ്പിലോട്ട്. ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് എന്ത് പണിഷ്മെൻറ്റാണ് കൊടുക്കേണ്ടത്? ഇതിനുള്ളൊരു നിയമമൊന്നും ഇവിടെ ഇല്ല അല്ലേ? ആൺകുട്ടികൾ എന്ത് ചെയ്താലും ശിക്ഷയും കാര്യമുണ്ട്. പെൺകുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കുറേ ഗവൺമെൻറ്റും കുറേ ഫെമിനിസ്റ്റുകളും കുറേ ആൾക്കാരും ഉണ്ട്. ഇതാണ് നമ്മുടെ നാട് അല്ലേ? ഈക്വൽ പണിഷ്മെൻറ്റാണ് വേണ്ടത്, ഈക്വൽ ട്രീറ്റ്മെൻറ്റ്, ഈക്വൽ പണിഷ്മെൻറ്റ് തന്നെ വേണം. ജാസ്മിനോട് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വെറുപ്പും ദേഷ്യമാണ്. ഇതുപോലെ സെയിം കാര്യം തന്നെ സുബിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സെയിം കാര്യം, സോറി സുബിനല്ല സിബിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതേ അവസ്ഥ ഒരു നമുക്കൊക്കെ ഈ ജാസ്മിനെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് എന്താ അറിയോ? എനിക്കുൾപ്പെടെ ഓർമ്മ വരുന്നത് നമ്മുടെ പഴയ എക്സ്, അതായത് നമ്മൾ തേച്ചിട്ട് പോയ പെൺകുട്ടികളെ ഓർമ്മ വരുന്നു. എനിക്ക് മാത്രമാണോ അത് ഓർമ്മ വരുന്നതെന്ന് അറിയില്ല കേട്ടോ. പല ആൾക്കാർക്കും ജാസ്മിനെ കാണുമ്പോൾ അങ്ങനെ ഓർമ്മ ഉണ്ട്, തേച്ചിട്ട് പോയ നമ്മുടെ പഴയ കാമുകിയെ ഓർമ്മ വരും. കാരണം അതേ സ്വഭാവമാണ്, ഒരാളെ നോക്കിയിട്ട് വേറെ ആളായിട്ട് റിലേഷൻഷിപ്പിലാവുക, അതായത് 2 persons at a time എന്നൊക്കെ പറയും. ഞാൻ വിചാരിച്ചത് എനിക്ക് മാത്രമാണ് ജാസ്മിനെ കണ്ടപ്പോൾ അങ്ങനെ തോന്നിയെന്നായിരുന്നു. പക്ഷേ സിബിനും കൂടെ പറഞ്ഞു എനിക്ക് അതേപോലെ ജാസ്മിനെ കാണുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്, കാരണം പഴയ കാമുകിയെ ഓർമ്മ വരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ അടിച്ചു മാറ്റി എന്നെ തേച്ചിട്ട് പോയി, അതോടുകൂടി ഡിപ്രഷനായി എന്നൊക്കെ സിബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം എനിക്ക് ജാസ്മിനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന സംഭവം അതാണ്. കാരണം അതേ സ്വഭാവമാണ് ഈ കാണിക്കുന്നത്. ബിഗ് ബോസ് കാണിക്കുന്നത് മൊത്തം ഒരു തേപ്പുകാരിയുടെ സ്വഭാവമാണ്. ഒരു തേപ്പുകാരി പെൺകുട്ടി എങ്ങനെ ആവണം എന്നുള്ളതിൻ്റെ കറക്റ്റ് രൂപമാണ് ജാസ്മിൻ അവിടെ കാണിച്ചിട്ടുള്ളത്. അതിനിപ്പോൾ ഗെയിം ആണെങ്കിലും ശരി, റിയൽ ആണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി.
കാരണം ബിഗ് ബോസ് തുടങ്ങുമ്പോൾ പഴയ ഡയലോഗ് അതല്ലേ, ഗെയിം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ല അപ്പം എന്താ ഇതിനൊക്കെ പറയാ? എന്താണെങ്കിലും ഈ കാണിച്ചുള്ളത്, കാരണം ഇത്രയും സീസണിൽ ഈ ഒരു പെൺകുട്ടിയും കാണിക്കാത്ത കളിയാണ് അവിടെ കളിച്ചത് മൊത്തം. ആ മാതിരി വർത്താനും ആ മാതിരിയുള്ള ആക്ഷൻസും ആ മാതിരിയുള്ള എല്ലാം കാണിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടിക്ക് യോജിക്കാത്ത കാര്യങ്ങളാണ്. ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഒരു പാർട്ട്ണർക്കും നടക്കൂല, ഒരു പാർട്ട്ണർക്കും. ആ ജാസ്മിൻ്റെ ആ പാർട്ട്ണർ എടുത്ത തീരുമാനം 110% ശരിയാണെന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. കാരണം അവൻ്റെ സ്ഥാനത്ത് ആരാണെങ്കിലും അതേ ചെയ്തിട്ടുണ്ടാവുള്ളൂ. ചിലപ്പോൾ അതിൻ്റെ അപ്പുറം പോയിട്ട് അവളെ എണ്ണം പൊട്ടിക്കുകയും ചെയ്യും. സത്യം പറയാലോ, പെൺകുട്ടികളോട് പറയാണ്, ഇവളെ കണ്ടു പഠിച്ചാൽ നിങ്ങളെ ജീവിതം നശിച്ചു പോകും കേട്ടോ. കാരണം ഒരു പെൺകുട്ടിക്കില്ലാത്ത കുറേ ക്വാളിറ്റീസ് ഉണ്ട്, ഒരു പെൺകുട്ടിക്കില്ലാതെ. ജാസ്മിൻ്റെ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടോ വ്ളോഗ് കണ്ടിട്ടുള്ള ഫാൻസിനോടല്ല ഞാൻ പറയണത്, ഇവിടെ കാണിച്ചിട്ടുള്ള ഈ ബിഗ് ബോസിൽ കാണിച്ചുള്ള പരിപാടി കണ്ടിട്ടാണ് പറയണത്. ആ ഇത് നമുക്ക് മനസ്സിലാക്കാം എന്താണ് ആ വ്യക്തി എന്നുള്ളത്. ഏകദേശം ആ വ്യക്തിയുടെ ഏകദേശം സ്വഭാവം നമുക്ക് മനസ്സിലാക്കാം എന്താണെന്നുള്ളത്. അതുകൊണ്ട് പറയണം, ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ലൈഫ് പോകും, നിങ്ങൾക്ക് നല്ലൊരു ലൈഫൊന്നും കിട്ടൂല. ഈ രീതിയിലുള്ള പ്രശ്നങ്ങളും I mean life മൊത്തം ഫ്ലോപ്പായിരിക്കും. കാരണം ഒരാൾക്കും ഈ രീതിയിലൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ ഒരാളായിട്ട് കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ ആ റിലേഷൻഷിപ്പിൽ സിൻസിയറിറ്റി കാണിക്കുക, അതാണ് നല്ലൊരു വ്യക്തിയുടെ ഗുണം. അല്ലെങ്കിൽ അതിനെ ആ വ്യക്തി അനുഭവിക്കും, ഇന്നല്ലെങ്കിൽ നാളെ അനുഭവിച്ചിരിക്കും. പിന്നെ എന്തിനാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ പോകേണ്ട ആവശ്യം? ഇങ്ങനെ കാണിക്കേണ്ട ഒരാൾ എന്ത് റിലേഷൻഷിപ്പിൽ പോകേണ്ട ആവശ്യം? ഒരാളുടെ പൈസയും അയാളുടെ ടൈമും അയാളുടെ എല്ലാം വേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അയാളുടെ ജീവിതം നഷ്ടത്തെ കുട്ടികളായിട്ട് കാണുകയാണ്. ഇതൊന്നും ഒരു ടൈം പാസ്സായിട്ട് കാണേണ്ട കാര്യമില്ല, അതൊരു ജീവിതമാണ്. ബിഗ് ബോസ് നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പുറത്ത് പോകേണ്ട ആൾക്കാരാണ്, അതൊന്നും ബോധമില്ലാതെയാണ് അവിടെ കിടന്ന് കാണിക്കണം മൊത്തം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ വേറെയും. പക്ഷെ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ കാര്യമാണ്. ബാക്കിയൊക്കെ പോട്ടെ എന്ന് വെക്കാം. മെയിനായിട്ട് ഈ കാണിച്ചിട്ടുള്ള ഈ സംഭവം തന്നെ ഇത് വലിയൊരു വിഷയമാണ്. ഇതിനുള്ളത് എക്സ്പ്ലനേഷൻ ജാസ്മിൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്തായാലും കൊടുക്കേണ്ടി വരും. വീട്ടുകാർക്ക് കൊടുക്കേണ്ടി വരും, അഫ്സലിന് കൊടുക്കേണ്ടി വരും, ആർക്കൊക്കെ കൊടുക്കേണ്ടി വരും വെച്ചാൽ അവർക്ക് കൊടുക്കേണ്ടി വരും. അല്ല, അവിടെ കാലാകാലം ബിഗ് ബോസ് തന്നെ കൂടാൻ പോണ ആൾക്കാരല്ല അത്. ഇതൊന്നും ശരിയുള്ള കാര്യമല്ല. ഓക്കെ, സപ്പോർട്ടേഴ്സ് കുറേ ഉണ്ടെന്ന് എനിക്കറിയാം. അവരൊക്കെ ആ മണ്ടന്മാരായിട്ടാണ് ഞാൻ കാണുന്നുള്ളൂ. കാരണം ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരാൾ എത്രയും സപ്പോർട്ട് ചെയ്യാൻ എന്താണുള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തെങ്കിലും ഒരു ക്വാളിറ്റി പറഞ്ഞു തരൂ, കമൻറ്റ് പറഞ്ഞു തന്നാൽ മതി. എന്തെങ്കിലും ക്വാളിറ്റി എന്താ നിങ്ങൾ കണ്ടിട്ടുള്ളൊരു ക്വാളിറ്റി? ആ ഭംഗിയെന്നല്ലാതെ എന്താണ് കണ്ടിട്ടുള്ളത്? അല്ലെങ്കിൽ ഇങ്ങനെ ചലപല ചലപല സംസാരിച്ചുകൊണ്ട് നിൽക്കുക എന്നല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അതിനടി കയറി ഉറക്കെ സംസാരിക്കുക, കുറേ എന്തൊക്കെയോ കടന്ന് വിളിച്ചു പറയുക, കാണിക്കുക, ഇതല്ലാതെ എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത്?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഔട്ടായി പോകണമെന്നാണ് ഇപ്പോഴും വിചാരിക്കുന്നത്. അമ്മാതിരി വെറുപ്പിക്കലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ്. വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ജാസ്മിനെ കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്, എൻ്റെ ഈ പഴയ റിലേഷൻഷിപ്പിൻ്റെ കാര്യമൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ഇത് പലർക്കുമുള്ള ഫീലിംഗ് ആണ് കേട്ടോ, പലർക്കുമുള്ള ഫീലിംഗ് ആണ്. ഇവളെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് പഴയ നമ്മളെ തേച്ചിട്ട് പോയിട്ടുള്ള കാമുകിമാരാണ്. എത്ര ആൾക്കാർക്ക് ഈ തോന്നലുണ്ടെന്ന് എനിക്കറിയില്ല, കുറേ ആൾക്കാർക്ക് ഉണ്ടാവും. നേരത്തെ പറഞ്ഞ സെയിം കാര്യം തന്നെ പല ആൾക്കാർക്കും ഉണ്ട് ഈ തോന്നൽ. ഒരു തേപ്പുകാരി തന്നെ നമുക്ക് പറയാം അല്ലേ? അതാണ്. എന്തായാലും ഇതൊന്നും ഒട്ടും ശരിയുള്ള കാര്യമല്ല. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആളെ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒട്ടും ഒട്ടും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ജാസ്മിനെ. അത്രയ്ക്ക് എനിക്ക് വെറുത്ത് പോയൊരു കണ്ടസ്റ്റൻ്റാണ്. ഭയങ്കര വെറുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും എൻ്റെ ലൈഫിൽ ബിഗ് ബോസിലായാലും മറ്റുള്ളതായാലും എനിക്ക് അങ്ങനെ വെറുപ്പൊന്നും തോന്നാറില്ല. പക്ഷേ ഈ വ്യക്തിയെടുത്ത് ഇങ്ങനെ ഒരു പരിപാടി കാണിച്ചുകൊണ്ട് അത്രയും വെറുപ്പ്. എന്ത് പറയാനാ, ഓരോ ജന്മങ്ങൾ. അപ്പോൾ കൂടുതൽ സംസാരിക്കാനില്ല, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഈ സബ്ജക്റ്റിനെ കുറിച്ച് എനിക്ക് ഇത്രേ സംസാരിക്കാനുള്ളൂ. ബിഗ് ബോസ് സീസൺ 6 എന്തായി തീരുമോ എന്നൊന്നും അറിയില്ല. Let's watch. എന്തായാലും അവക്കൊന്നും ബിഗ് ബോസിലെ ഫൈനലിസ്റ്റിൽ വരരുതെന്ന് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ കപ്പൊന്നും ഇങ്ങനത്തെ കണ്ടസ്റ്റനല്ല കൊടുക്കേണ്ടത്. ഇതൊന്നും ഒരിക്കലും അർഹതപ്പെട്ടതല്ല. ഏതായാലും അർഹതപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ കിട്ടട്ടെ. ഓക്കെ, വൈൻഡപ്പ് ചെയ്യണം. ബൈ.